നമസ്കാരം. 11-ാം വയസ്സിൽ ഐസിസ് ഭീകരർ തട്ടിക്കൊണ്ടുപോവുകയും പിന്നീട് 10 വർഷത്തോളം ഹമാസ് അടിമയാക്കുകയും ചെയ്ത യുവതിയെ israel സൈന്യം ഗാസയിൽ നിന്ന് മോചിപ്പിച്ചു. ഒരു മാസത്തെ ഓപ്പറേഷനൊടുവിലാണ് യസീദി യുവതിയുടെ മോചനം സാധ്യമായത്. 2014-ലാണ് ഹാസിയ മിൽ സിസോ അടക്കം 6 ലക്ഷത്തിലധികം യസീദികളെ ഇറാഖിൽ നിന്ന് ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരർ തട്ടിക്കൊണ്ടുപോയത്. പെൺകുട്ടികളെ ലൈംഗിക അടിമകളാക്കുകയും ആൺകുട്ടികളെ ആയുധ പരിശീലനം നൽകി ഭീകര സംഘത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുകയും ചെയ്തു. ഇവരിൽ ഭൂരിപക്ഷവും മരണപ്പെട്ടു. ഏകദേശം 3500 പേരെ രക്ഷിച്ചുവെന്നും റിപ്പോർട്ട് ഉണ്ട്. IS ഭീകരർ ഹമാസിന് കൈമാറിയ യുവതിയെ സുരക്ഷാ സേന രക്ഷപ്പെടുത്തിയതായി israel വിദേശകാര്യ മന്ത്രാലയമാണ് ഔദ്യോഗികമായി അറിയിച്ചത്. ഈ ആഴ്ച ആദ്യം യുവതി സ്വദേശമായ ഇറാഖിലേക്ക് മടങ്ങി. യസീദി കുട്ടികൾ അഭിമുഖീകരിക്കുന്ന ക്രൂരതയുടെ ഓർമ്മപ്പെടുത്തലാണ് യുവതിയുടെ കഥയെന്ന് israel വൃത്തങ്ങൾ പറഞ്ഞു. എന്നാൽ രക്ഷാപ്രവർത്തനത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ israel വെളിപ്പെടുത്തിയിട്ടില്ല. അതേസമയം ഇതിനു മുമ്പ് ഐസിസിനെതിരെ നടപടിയുമായി US Iraq സൈന്യം രംഗത്തെത്തിയിരുന്നു. ഇറാഖിലെ പടിഞ്ഞാറൻ മേഖലയിലെ അൻബാർ മരുഭൂമിയിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികളെന്ന് സംശയിക്കുന്നവരെ ലക്ഷ്യമിട്ട് US സൈന്യം നടത്തിയ സംയുക്ത റെയ്ഡിൽ നിരവധി ഭീകരരെ പിടികൂടുകയും ചെയ്തിരുന്നു. സൈനിക നടപടിയിൽ 15 IS ഭീകരർ കൊല്ലപ്പെട്ടു. വ്യോമാക്രമണത്തിൽ ഭീകരരുടെ നിരവധി ഒളിത്താവളങ്ങളും തകർത്തതായി അന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. US Iraq സേനകൾ ഒന്നിച്ചു നടത്തിയ സൈനിക നീക്കത്തിൽ നിരവധി ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരരെ പിടികൂടിയിട്ടുണ്ട്. സൈനിക നടപടിക്കിടയിൽ 7 അമേരിക്കൻ സൈനികർക്ക് പരിക്കേറ്റിരുന്നു. ഭീകരരിൽ നിന്നും ആയുധങ്ങളും ഗ്രനേഡുകളും സ്ഫോടക വസ്തുക്കളും പിടികൂടിയതായും US സൈന്യം പുറത്തിറക്കിയ ഔദ്യോഗിക റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടാതെ ഇറാഖിലെ വടക്കൻ മരുഭൂമികളിൽ തമ്പടിച്ചിരുന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരരുടെ താവളങ്ങൾക്കെതിരെ US സൈന്യം വ്യോമാക്രമണവും നടത്തിയിരുന്നു. അന്ന് കൊല്ലപ്പെട്ടവരിൽ പ്രധാന ഐസിസ് നേതാക്കളും ഉൾപ്പെട്ടതായി ഇറാഖ് സൈന്യം വ്യക്തമാക്കി. ഇറാഖിന്റെ വടക്കൻ മേഖലയിലും സിറിയയിലുമായുള്ള അൻബർ മരുഭൂമി മേഖലയിലാണ് നിലവിൽ ഭൂരിഭാഗം ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരരും ഒളിവിൽ കഴിയുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതുകൂടാതെ മുൻപ് ഇന്ത്യയിൽ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ട ബന്ധമുള്ള 4 ശ്രീലങ്കൻ പൗരന്മാരെ അഹമ്മദാബാദ് സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളത്തിൽ വെച്ച് ഗുജറാത്ത് ATS arrest ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരിൽ നിന്ന് 3 പാകിസ്ഥാൻ നിർമ്മിത പിസ്റ്റളുകളും 20 വെടിയുണ്ടകളും അഹമ്മദാബാദിലെ നാനാ ചിലോഡ മേഖലയിൽ നിന്ന് ATS സംഘം പിടിച്ചെടുത്തു. ഈ ആയുധങ്ങൾ ശ്രീലങ്കൻ പൗരന്മാർക്കായി പാകിസ്ഥാനി ഏജന്റ് എത്തിച്ചതായിരുന്നു എന്ന വിവരങ്ങളും അന്ന് പുറത്തു വന്നതാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.